ജുവാൻസ് റെയിൻബോ എന്നാണ് ഈ കേക്കിന്റെ പേര്. ജുവാൻ ലോബോ എന്ന ഫ്രഞ്ചുകാരി യുദ്ധത്തിന് പോയ ഭർത്താവായ ആൽബർട്ടിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ റെസിപ്പി. സ്ട്രോബെറി കൊണ്ടാണ് ജുവാൻ ആദ്യ ദിവസം കേക്ക് ഉണ്ടാക്കിയത്. യുദ്ധം അവസാനിച്ചില്ല. വരാമെന്ന് പറഞ്ഞ ദിവസം ആൽബർട്ട് വന്നില്ല. പിറ്റേന്ന് ജുവാൻ ഒരു പിസ്താ കേക്ക് ഉണ്ടാക്കി ആൽബർട്ടിനെ കാത്തിരുന്നു.
ഇന്ന് പുള്ളിക്കാരൻ വന്നോ?
ഉം, വന്നില്ല. അവളത് സ്ട്രോബെറി കേക്കിനോട് ചേർത്ത് വെച്ചു. ജുവാൻ തന്റെ മുറ്റത്ത് ആദ്യമായി കായ്ച്ച ഓറഞ്ച് മരത്തിൽ നിന്നും പഴുത്ത ഓറഞ്ചുകൾ നോക്കി പറിച്ചെടുത്ത് കേക്കുണ്ടാക്കി കാത്തിരുന്നു. യുദ്ധം അവസാനിച്ചു. മൂന്ന് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റുകളുമായി ആൽബർട്ട് വന്നു. അവൾ അത് അവനു വേണ്ടി കരുതി വെച്ച കേക്കിലേക്ക് ഉരുക്കി ചേർത്തു.